നമസ്കാരം. അമ്മ സംഘടനയുടെ ഭാരവാഹികളിൽ ആദ്യം രാജി പ്രഖ്യാപിച്ചത് ഓൺലൈൻ യോഗത്തിൽ വെച്ച് മോഹൻലാൽ തന്നെയായിരുന്നു. പലരും അദ്ദേഹത്തെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചതായിട്ടാണ് റിപ്പോർട്ട്. എന്നാൽ താൻ തൻ്റെ നിലപാട് ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് ലാൽ പറഞ്ഞത്. വളരെ വൈകാരികമായിട്ടായിരുന്നു അദ്ദേഹം യോഗത്തിൽ പ്രതികരിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. സംഘടന വലിയൊരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന കാര്യം അദ്ദേഹം അംഗങ്ങളെ ഓർമ്മിപ്പിക്കുകയും ചെയ്തു. അമ്മയുടെ ഭരണസമിതി പിരിച്ചുവിടാനുള്ള തീരുമാനത്തെ അങ്ങേയറ്റം ഞെട്ടിപ്പിക്കുന്ന വാർത്ത എന്നാണ് നടി ശ്വേത മേനോൻ വിശേഷിപ്പിച്ചിരിക്കുന്നത്. രാജി തീരുമാനം എടുക്കുന്നതിന് മുമ്പ് മോഹൻലാൽ മമ്മൂട്ടിയുമായി ചർച്ച നടത്തിയിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. സംഘടനയിൽ ജഗദീഷിൻ്റെ നേതൃത്വത്തിൽ വലിയ ഒരു വിഭാഗം നടീനടന്മാർ, ഒപ്പം പുതിയ തലമുറയിലെ നടീനടന്മാരൊക്കെ തന്നെ ആ സംഘടന വിടാൻ തീരുമാനിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇവർ കൂട്ടത്തോടുകൂടി സംഘടനയിൽ നിന്ന് രാജിവെക്കും തുടങ്ങിയ അഭ്യൂഹങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. ഈ ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ പെട്ടെന്ന് തന്നെ രാജിവെക്കാനുള്ള തീരുമാനം നിലവിലെ അമ്മ ഭാരവാഹികളെടുത്തത്. നേരത്തെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പിന്നീട് അങ്ങോട്ട് പുറത്തു വന്ന വാർത്തകൾ സിനിമാ പ്രവർത്തകർ, പ്രത്യേകിച്ച് അമ്മയിലെ അംഗങ്ങളും ഭാരവാഹികളുമൊക്കെ അതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കേണ്ട സാഹചര്യം എത്തിയപ്പോഴാണ് ഇത് സംബന്ധിച്ച വളരെ ശക്തമായ പ്രതിഷേധം അംഗങ്ങൾക്കിടയിൽ തന്നെ ഉയർന്നത്. സിദ്ദിഖ് ഉൾപ്പെടെയുള്ള ഭാരവാഹികൾക്കെതിരെയും മുകേഷിനെ പോലെയുള്ള പ്രമുഖർക്കെതിരെയെല്ലാം ആരോപണങ്ങൾ ഉയർന്നപ്പോൾ സിദ്ദിഖ് ആദ്യം ചെയ്ത് അദ്ദേഹം രാജിവെക്കുകയായിരുന്നു. എന്നാൽ മുകേഷിൻ്റെ കാര്യത്തിലാകട്ടെ മുകേഷ് അംഗം മാത്രമാണ്, ഇപ്പോൾ ഭാരവാഹി അല്ല എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. എന്താണെങ്കിലും അമ്മയിൽ ഒരു ശുദ്ധീകരണം ആവശ്യമാണ് എന്ന തരത്തിലുള്ള ചർച്ചകളൊക്കെ പെട്ടെന്ന് ഉയർന്നു വരികയും പുതിയ തലമുറയിൽപ്പെട്ട നിരവധി നടീനടന്മാർ ഇക്കാര്യത്തിലൊക്കെ സജീവ ആവശ്യങ്ങളുമായി രംഗത്തെത്തുകയും ചെയ്തു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം നടൻ പൃഥ്വിരാജും അദ്ദേഹത്തിൻ്റെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ ഏതായാലും ഭരണസമിതി പിരിച്ചുവിട്ട് ഇനി 2 മാസത്തിന് ശേഷം ഒരുപക്ഷെ സ്ഥിതിഗതികളൊക്കെ ശാന്തമായതിനു ശേഷം തിരഞ്ഞെടുപ്പ് നടത്താനാണ് ഇപ്പോൾ സംഘടന ഉദ്ദേശിക്കുന്നതെന്ന് പറയുമ്പോൾ തൽക്കാലം അമ്മയുടെ ഭാരവാഹികൾക്ക് ഒരു ആശ്വാസവും കൂടിയാണ് ഈ ഒരു തീരുമാനം. കാരണം മാധ്യമങ്ങൾക്ക് മുന്നിൽ എത്തി എങ്ങനെ കാര്യങ്ങൾ വിശദീകരിക്കും എന്നുള്ളത് വലിയൊരു ആശയക്കുഴപ്പം തന്നെയാണ് അവിടെ നിലനിന്നിരുന്നത്. ഏതായാലും ഈ ഒരു രാജിയോട് കൂടി അതിനൊക്കെ ഒരു അന്ത്യം കുറിച്ചിരിക്കുന്നു എന്ന് വേണം കരുതാൻ.